നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
Mani വിരോധത്തിൽ സെക്യുലറിന് പുതുജീവൻ. TS John ചെയർമാനായി കേരള കോൺഗ്രസ് സെക്യുലർ പാർട്ടി പുനരുജ്ജീവിപ്പിച്ചു. മാണിക്കും മകനുമെതിരെ അഴിമതി ആരോപണം അന്വേഷിക്കണമെന്ന് ആവശ്യം. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കോട്ടയത്ത്. 10 ദിവസത്തിനകം എല്ലാ ജില്ലകളിലും ഓഫീസ് തുറക്കും. സെക്യുലർ ഗ്രൂപ്പ് UDFിൽ ഉറച്ചു നിൽക്കുമെന്ന് TS John. മാണിയുടെ പാർട്ടിയിൽ ജനാധിപത്യമില്ല. മാണി രാജിവെക്കണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗത്തിൽ ഉയർന്നിരുന്നു. മാണി പാർട്ടിയുടെ ഉന്നതാധികാര സമിതി യോഗത്തിൽ ഇനി പങ്കെടുക്കില്ല. കൂറുമാറ്റ നിരോധന നിയമം മറികടക്കാൻ കഴിഞ്ഞാൽ PC George secular ഗ്രൂപ്പിലെത്തുമെന്നും TS John. ദൌത്യം മതിയാക്കി പ്രതീക്ഷ ബാക്കി. കലാപം രൂക്ഷമായ യമനിലെ ഇന്ത്യൻ എംബസി പൂട്ടുന്നു. സനായിലെ എംബസി പൂട്ടുന്നത് ഞായറാഴ്ച. അംബാസിഡർ അമൃത് ലുഗൂണും ഉദ്യോഗസ്ഥരും ഞായറാഴ്ച ജിബൂട്ടിയിലെത്തും. നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ മടക്കം എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിൽ. വിമാനം സനയിലിറക്കാൻ സൗദിയുടെയും ഹൂതി വിമതരുടെയും അനുമതി തേടിക്കഴിഞ്ഞു. യുദ്ധഭൂമിയിൽ അവശേഷിക്കുന്നവരെയും തിരികെ എത്തിക്കാൻ അവസാനവട്ട ശ്രമങ്ങൾ തുടരുന്നു. നിർബന്ധിച്ച് ആരെയും ഇന്ത്യയിലേക്ക് കൊണ്ടുവരില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം. രക്ഷാദൌത്യവുമായി ഇന്ത്യൻ പടക്കപ്പൽ INS Tarkash Aden തുറമുഖത്ത്. MV Coral, MV Kavaratti എന്നീ യാത്രാക്കപ്പലുകൾ ജിബൂട്ടിയിലും രക്ഷാദൌത്യം തുടരുന്നു. RSPയുടെ ലെഫ്റ്റ് റൈറ്റ്. ഘടകകക്ഷികൾ മുന്നണി വിട്ടതിൽ CPM ആത്മപരിശോധന നടത്തണമെന്ന് AA Azeez MLA. മുന്നണി മര്യാദ ലംഘിച്ചത് CPM. RSP വിലപേശുന്നുവെന്നത് CPMന്റെ ഭാവന സൃഷ്ടിയെന്നും അസീസ്. UDFിൽ തുടരുന്ന കാര്യത്തിൽ RSPയിൽ ഭിന്നാഭിപ്രായം. UDF വിടാൻ RSPക്ക് 3 മണിക്കൂർ മതിയെന്ന് ചന്ദ്രചൂഡൻ. മുന്നണി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്ന് അസീസ്. RSP മുന്നണി വിടാതിരിക്കാൻ UDF ശ്രമം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ കോൺഗ്രസിൽ ധാരണ. രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് സൂചന. ഇടതുമുന്നണി വിട്ട ഘടകകക്ഷികളെ പാർട്ടി കോൺഗ്രസിന് മുൻപ് തിരികെ എത്തിക്കാൻ CPM ശ്രമം. RSPയുടേത് സമ്മർദ്ദതന്ത്രമെന്ന പിണറായിയുടെ പ്രസ്താവന തള്ളി VS. ഇന്ന് പോരാട്ടം കടുക്കും. IPLിൽ ഇന്ന് 2 മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും സൺറൈസേഴ്സും ഏറ്റുമുട്ടും. 8ാം സീസണിലെ ആദ്യ മത്സരത്തിനിറങ്ങുന്ന സൺറൈസേഴ്സിന് മികച്ച വിദേശ താരങ്ങളുടെ സേവനം. മത്സരം വൈകിട്ട് 4-ന് ചെന്നൈയിൽ. ഡൽഹിക്കെതിരായ ആദ്യ മത്സരം ജയിച്ച ചെന്നൈ വിജയം തുടരാമെന്ന പ്രതീക്ഷയിൽ. സീസണിൽ ഹൈദരാബാദിനെ നയിക്കുന്നത് ഓസീസ് താരം ഡേവിഡ് വാർണർ. രണ്ടാം മത്സരത്തിൽ കരുത്തായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ബാംഗ്ലൂർ റോയൽ ചാലഞ്ചേഴ്സും ഏറ്റുമുട്ടും. മത്സരം രാത്രി 8-ന് ബംഗളൂരുവിൽ. ആദ്യ മത്സരം ജയിച്ച കൊൽക്കത്ത വിജയപ്രതീക്ഷയിൽ. ടൂർണമെന്റിൽ വിജയത്തുടക്കത്തിന് കോഹ്ലിയുടെ ചലഞ്ചേഴ്സ്. പരിക്കേറ്റ ഓസീസ് താരം മിച്ചൽ സ്റ്റാർക്ക് ഇന്ന് ചലഞ്ചേഴ്സിനായി കളിച്ചേക്കില്ല.
On Me food waste disposal Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.